ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ സ്വന്തങ്ങളെ, കുഞ്ഞുങ്ങളെ, ഹല്ലേലൂയ, പ്രൈസ് the Lord. ഞാൻ ഓർക്കാണ് ഈ കഴിഞ്ഞ ദിവസമേ നമ്മുടെ ഇവിടെ നമ്മുടെ പി ഡി എസ് സെന്ററിൽ ഒരു ഫാമിലി വന്നപ്പോൾ ഒരു കൊച്ച്, ചെറിയ കൊച്ചാണ്, ഈ കുറവിലങ്ങാട് ഭാഗത്തുള്ളതൊക്കെയാണ്. അപ്പൊ ഞാൻ അതൊക്കെയാണ് ആ കുട്ടി ഒരു മാതാവിന്റെ പടം, ചെറിയ വെച്ചാൽ മാതാവിന്റെ പടം വരച്ചു. എന്നിട്ട് നോക്കുകയാണ് അത് അതിന്റെ പുറകിലെഴുതി ബിനോയ് അച്ഛന് എന്നൊക്കെ പറഞ്ഞ് അതിന്റെ പേരെഴുതി കൊണ്ടുവന്നിരിക്കുക. ഷോ, ഞാൻ ഓർക്കാണ് കുഞ്ഞുങ്ങൾ എത്രയൊരു ഒരു സ്നേഹവും നിഷ്കളങ്കതയാണത്. കുഞ്ഞുങ്ങളെ, അച്ഛന് നിങ്ങളെ നല്ല ഇഷ്ടമാണ് കേട്ടോ. Praise the Lord, hallelujah. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് എനിക്ക് രണ്ടു മൂന്ന് കാര്യങ്ങൾ അറിയിക്കാനുള്ളത്. ഒന്ന്, രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ഇന്റർനാഷണൽ പ്രീസ്റ്റ് റോട്ടറീറ്റ് ഒരെണ്ണം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഓൾറെഡി അതിൻ്റെ ഒരു ഇതൊക്കെ കണ്ടു കാണാൻ സാധ്യതയുണ്ട്. നമ്മളൊരു വൈദികർക്ക് വേണ്ടിയുള്ള ഒരു കോൺഫറൻസുകൾ ഓരോ വർഷവും നമ്മൾ വെക്കാറുണ്ട്. അതൊരു ഒരു പിൽഗ്രിമേജും പ്ലസ് പിന്നെ ഒരു ഒരു ധ്യാനവും പോലെയാണത്. ഒരെണ്ണം നമ്മൾ ഇതിന് വെച്ച ഫ്രാൻസ് ആർസിൽ വിശുദ്ധ ജോൺ മരിയ വിയാനിയുടെ അവിടെയായിരുന്നു. അപ്പോൾ ഏകദേശം നൂറിനോട് അടുത്ത അച്ഛന്മാർ, ഇംഗ്ലീഷിലാണ് ധ്യാനം കേട്ടോ. അതായത് എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള അച്ഛന്മാർ വന്ന് ധ്യാനിക്കുന്ന. പിന്നെ നമ്മൾ അതിന് മുമ്പ് യു കെയിൽ ഒരെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ വർഷം നമ്മളത് പ്ലാൻ ചെയ്തിരിക്കുന്നത് എഫ് സി എമ്മിൻ്റെ നേതൃത്വത്തിൽ ഫാത്തിമയിൽ വെച്ചിട്ടാണ്. ഫാത്തിമ മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലം. ഈ ഒക്ടോബർ മാസം പതിനാല് മുതൽ പതിനെട്ട് വരെയാണ് ധ്യാനം. അപ്പം നമുക്ക് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാ സ്ഥലങ്ങളിലെ അച്ഛന്മാരെ, നിങ്ങൾക്ക് പരിചയമുള്ള അച്ഛന്മാർക്ക് നിങ്ങളത് അയച്ചു കൊടുക്കണം. ഞാൻ എൻ്റെ കാർഡ് ഇട്ടേക്കാം. അപ്പോൾ F C M U S എന്ന് എസ് യു കെ എന്ന് പറഞ്ഞിട്ടുള്ള അതിനകത്ത് കയറി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ വൈദികരെ അങ്ങനെ ഒന്ന് ധ്യാനത്തിനൊക്കെ പറഞ്ഞു വിടുന്നത് നല്ലതാണ് കേട്ടോ. പലപ്പോഴും അച്ഛന്മാർക്ക് അവിടെ നിന്ന് അട്ടപ്പാടിയിലെ വൈദ്യ അട്ടപ്പാടിയിലെ വൈദ്യധ്യാനത്തിൽ നൂറ് നൂറ് അച്ഛന്മാരാണ് ഓരോ ധ്യാനത്തിന് വരുന്നത്. അപ്പോൾ വരാൻ പറ്റുന്നില്ലാത്തതുകൊണ്ട് അവിടെ ചില ധ്യാനങ്ങൾ ഒരു കോൺഫറൻസ് പോലെ ക്രമീകരിച്ചിരിക്കുകയാണ്. പ്രൈസ് the Lord. രണ്ടാമത്തെ ഒരു കാര്യമുള്ളത്, ഇവിടെ പാലാ രൂപതയിലെ വൈദികരുടെ ധ്യാനം ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. അതൊരു ഒരു ഒരു ഞാൻ മനസ്സിലാക്കുന്ന വെച്ചാൽ ബിഷപ്പാണ് ധ്യാനിപ്പിക്കുന്നത്. പാലാ രൂപതയിലെ അച്ഛന്മാരുടെ രണ്ട് ബാച്ചായിട്ട്, ഈ ആഴ്ച കൊണ്ട് പിന്നത്തെ ആഴ്ചയുണ്ട്. അപ്പൊ നമുക്ക് എല്ലാ അച്ഛന്മാർക്കും വേണ്ടി, പ്രത്യേകിച്ച് പാലാ രൂപതയിലെ അച്ഛന്മാരുടെ ധ്യാനമൊക്കെ നന്നായി നടക്കാൻ പറ്റും. രൂപതയ്ക്ക് വേണ്ടി പിതാവിന് വേണ്ടിയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് എങ്ങനെ നോക്കി നിൽക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഹബക്കുക്ക് പ്രവചനത്തിൽ ഒന്നിന്റെ പതിമൂന്ന്, book of Habakkuk chapter one verse thirteen. അവിടെ ദൈവവചനം വെളിപ്പെടുത്തുന്നത് ഇങ്ങനെയാണ്: അങ്ങയുടെ കണ്ണുകൾ തിന്മ ദർശിക്കാൻ അനുവദിക്കാത്ത വിധം പരിശുദ്ധമാണല്ലോ, അകൃത്യം നോക്കി നിൽക്കാൻ അങ്ങേക്ക് കഴിയുകയില്ല. സുന്ദരമായ വചനമാണ്.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന്റെ പരിശുദ്ധിയുടെ ഒരു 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 ലെവലിനെ കുറിച്ച് പറയുകയാണ്. അങ്ങയുടെ കണ്ണുകൾ തിന്മ ദർശിക്കാൻ അനുവദിക്കാത്ത വിധം പരിശുദ്ധമാണല്ലോ. ആ കണ്ണുകളുടെ പരിശുദ്ധി നമുക്ക് വേണം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതായത് ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഷട്ട് ഡൗൺ ആവും, ഓട്ടോമാറ്റിക്കായിട്ട് നിന്ന് പോകും. അങ്ങനത്തെ പല ഇപ്പൊ ഓരോ നമ്മളെ ഓരോ ഓരോ മേഖലകളിലൊക്കെ ഓട്ടോമാറ്റിക് തുറക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ചില ഓട്ടോമാറ്റിക്കായിട്ട് ഗേറ്റ് അങ്ങോട്ട് ക്ലോസ് ചെയ്യും. അങ്ങനെയൊക്കെയല്ല പല രീതിയിൽ സംഭവിക്കും എന്ന് പറഞ്ഞത് പോലെയാണ്. അതൊരു പരിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞാൽ പിന്നെ തിന്മ നമുക്ക് കാണാൻ നോക്കിയിരിക്കാൻ പറ്റില്ല. അതിനകത്ത് ഏശയ്യാ മുപ്പത്തിമൂന്നിലെ വചനമുണ്ട്, തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണടയ്ക്കുന്നവൻ. കഴിഞ്ഞ ദിവസം ഞാനൊരു വചനം പറഞ്ഞു ഓർക്കുന്നില്ല, നമ്മുടെ ജെറമിയ ഒൻപത് ഇരുപത്തി കണ്ണുകളിലൂടെയാണ് മരണം കയറി വരുന്നതെന്ന്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മൾ ഈശോനെയൊക്കെ ഇങ്ങനെ ഈ ദിവ്യകാരുണ്യ സന്നിധിയിൽ ഈശോ ഈശോ എഴുന്നള്ളി വരുന്ന അല്ലെങ്കിൽ ആരാധനയൊക്കെ നമ്മൾ നോക്കിയിരിക്കുമ്പോൾ, അപ്പം നമ്മൾ അല്ലെങ്കിൽ നമ്മൾ നല്ലൊരു ഒരു പടത്തിലൊക്കെ ഈശോയുടെ മുഖത്തേക്ക് നമ്മൾ നോക്കി അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി എന്നൊക്കെ വചനമുണ്ട്, നിങ്ങൾ ഓർക്കണം കേട്ടോ. അത് അപ്പം എന്താണെന്നറിയാം, ദൈവത്തിന്റെ ഒരു പരിശുദ്ധി നമ്മളിലേക്ക് വന്നറിയാം. അങ്ങനെ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തിന്മ നമുക്ക് നോക്കി നിൽക്കാൻ പറ്റിയല്ല, തിന്മ കാണാൻ പറ്റുകയില്ല, ഓട്ടോമാറ്റിക്കായിട്ട് അത് അത് ഇല്ല, താല്പര്യമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയുണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഈ ബൈബിൾ കർത്താവ് ഈയിടെ ശുദ്ധീകരണം കഴിഞ്ഞ് ഈ ആലയത്തിന്റെ പരിശുദ്ധി എന്നേക്കും കാത്തു സൂക്ഷിക്കണമെന്ന് മക്കബായ ദിവസത്തിൽ ഒരു പ്രാർത്ഥനയുണ്ട്. അതുപോലെ തന്നെ സങ്കീർത്തനത്തിലൊരു ഒരു പ്രാർത്ഥനയുണ്ട്, പരിശുദ്ധി അങ്ങയുടെ ആലയത്തിന് എന്നേക്കും യോജിച്ചതാണ്. ഈ ശരീരത്തിന് ഒരു ആലയത്തിന് വലിയൊരു പരിശുദ്ധി വേണം. സർവ്വ പരിശുദ്ധിയുടെ ഉറവിടമായ ദൈവമെന്ന് പറഞ്ഞിട്ട് ആ പ്രാർത്ഥന ആരംഭിക്കുന്നത് പോലും. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങളെ, കണ്ണുകളുടെ പരിശുദ്ധിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങുക. അത് തിന്മ പിന്നെ ദർശിക്കാൻ അനുവദിക്കുക. അങ്ങനെ അത് കാണാൻ കാണാൻ നമുക്കൊരു സാഹചര്യം ഉണ്ടായി തന്നെ നമ്മൾ അതിനകത്ത് മാറും, നോക്കി നിൽക്കാൻ പറ്റിയാണ്. ഉദാഹരണം പറഞ്ഞ് നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഇപ്പം ചില ഭയങ്കരമായ അകൃത്യങ്ങളൊക്കെ, അങ്ങനത്തെ വയലൻസ് വീഡിയോ ഒക്കെ ഇടാൻ പാടില്ല എന്നുണ്ട് നമുക്കറിയാം. എന്നാലും ചില ആൾക്കാരിങ്ങനെ കൊല്ലുന്ന കൊല്ലുന്നതോ അങ്ങനത്തെ നമുക്കത് കണ്ടു നിൽക്കാൻ പറ്റിയാൽ, നമുക്ക് നോക്കി നിൽക്കാൻ പറ്റിയാൽ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് അശുദ്ധിയും. എങ്ങനെ നമുക്ക് നോക്കി നിൽക്കാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വചനം കാണാതെ അങ്ങോട്ട് പഠിച്ചോ, എന്നിട്ട് ഈശോനെ അങ്ങോട്ട് നോക്കിയോ കേട്ടോ. ദൈവത്തിന്റെ വലിയ വചനമൊക്കെ വായിക്കുമ്പോൾ എന്നാ സംഭവിക്കുന്ന, വേർഡ് ഓഫ് ഗോഡ്, ഈ വചനം എന്ന് പറഞ്ഞ ഈശോയാ, മനസ്സിലായോ? അപ്പൊ നോക്കി ഈശോയെ നമ്മൾ കാണുകയാണ്. അപ്പൊ ഞാൻ ഓർക്കാണ്, പണ്ട് അനിൽ ദേവ് എന്ന് പറഞ്ഞൊരു അച്ഛനുണ്ട്. അത് ഞങ്ങൾ ധ്യാനിപ്പിച്ച് പറയുക, ഈ ബൈബിളൊക്കെ വായിക്കുമ്പോൾ കണ്ണുകളിലൂടെ ഈശോയുടെ ആ ഒരു പവർ, വചനം എന്ന് പറഞ്ഞാൽ എന്താ, ഈശോയെ ആത്മാവും ജീവനും അത് പ്രവേശിക്കുക. നാവിലൂടെ അത് ഉറക്കെ വായിക്കുമ്പോൾ വരികയാണ്, അത് കേൾക്കുമ്പോൾ ചെവി വിശുദ്ധീകരിക്കപ്പെടും എന്ന് പറഞ്ഞതുപോലെയാണ്. ഈ മോശ പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ബൈബിളിലുള്ളതല്ല, ഒരു ഒരു ഇതിൽ കണ്ടത് വായിച്ചതോ സിനിമയെ കണ്ടത് ഞാൻ ഓർക്കാം. അതായത് കർത്താവ് ഇത് അങ്ങയെ കണ്ട കണ്ണുകളാണ്, ഇതുകൊണ്ട് ഞാൻ ഇനി അശുദ്ധി കാണുകയില്ല. മോശസ് പറഞ്ഞ ബൈബിളിലുള്ളതല്ല കേട്ടോ, പുറത്ത് ഒരു സ്ഥലം ഞാൻ വായിച്ചതോ കേട്ടതോ എന്തായാലും കണ്ടത് ഞാൻ ഓർക്കാം. നോക്കിയേ, മുൾപ്പടർപ്പിൽ വെച്ച് ദൈവത്തെ കണ്ടു, പിന്നെ എങ്ങനെ അശുദ്ധി കാണും?
സീരിയസ് ആയിട്ട് എടുക്കണ്ടേ? ഈ വചനങ്ങൾ പഠിച്ചോട്ടോ. ഹബക്കൂക്ക് ഒന്ന് പതിമൂന്ന്. യുവജനങ്ങൾ, ആ കുട്ടികൾ, നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവേ, വിശുദ്ധ കുരിശിനാൽ കർത്താവെ ഇവരെ ആശീർവദിക്കുമ്പോൾ ഈശോ തന്നെ നേരിട്ട് ആശീർവാദം കൊടുക്കണമേ. തിന്മ ദർശിക്കാതിരിക്കാൻ കർത്താവെ കണ്ണുകൾ പരിശുദ്ധമാകാനുള്ള കൃപ നൽകണമേ. ഇന്ന് വരെ കണ്ണുകളിലൂടെ കണ്ടിരിക്കുന്ന അശുദ്ധിയെല്ലാം യേശുവിന്റെ രക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കുന്നു. ചിന്താഭാവനയെല്ലാം അശുദ്ധി കണ്ടതിന്റെ ഓർമ്മ, ചിന്താഭാവന കഴുകി വിശുദ്ധീകരിക്കും. അതെല്ലാം മറന്നു പോട്ടെ കർത്താവ്. ദൈവമേ, ഈ വചനം വായിച്ചും പഠിച്ചും ഒരു പരിശുദ്ധിയുടെ ഒരു ഒരു കൃപ കൊണ്ടെന്നറിയാൻ ഇടവരട്ടെ എന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പാലാരൂപതയിലെ വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്റർനാഷണൽ ടെറിട്ടറിയിൽ ഒരുപാട് പേർക്ക് വരാൻ ഇടവരട്ടെ കർത്താവെ. അതിനുവേണ്ടിയൊക്കെ വർക്ക് ചെയ്യുന്ന ഓരോരുത്തരെ അനുഗ്രഹിക്കുന്ന കർത്താവെ. അനേക വൈദ്യരെ പറഞ്ഞവിടെ അറിയട്ടെ, ദുഷ്ടരെ ബന്ധിക്കും, കൃപ നിറയട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.